രാത്രിയിൽ കരടിക്ക് മുന്നിൽപ്പെട്ട കർഷകൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് കുന്നത്തുപതിയിൽ സിബിയാണ് കരടിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-യോടെ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റോഡിൽ അമ്പലപ്പടിക്ക് സമീപമായിരുന്നു സംഭവം. രാത്രി വീട്ടിലിരുന്ന സിബി വളർത്തുനായ്ക്കൾ കുരയ്ക്കുന്നത് കേട്ട് ടോർച്ചുമായി പുറത്തേക്കിറങ്ങി. തുടർന്ന് മെയിൻ റോഡിലേക്കിറങ്ങിയ സിബിയുടെ നേരെ റോഡരികിൽ നിന്നിരുന്ന കരടി പാഞ്ഞടുക്കുകയായിരുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ടോർച്ച് കരടിയുടെ മുഖത്തേക്ക് തെളിയിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കരടി റോഡിൽ നിന്നും പെരിയാർ നദിയുടെ ഭാഗത്തേക്ക് ഓടിമറഞ്ഞു. പിന്നീട് സിബി പ്രാണരക്ഷാർത്ഥം വീട്ടിലേക്ക് ഓടിക്കയറി. കഴിഞ്ഞ കുറെ നാളുകളായി ഈ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ കരടിയുടെ ശബ്ദം കേൾക്കാറുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു കരടി മാത്രമാണെന്ന് തോന്നുന്നില്ല. മേളിൽ കരോട്ട് എനിക്ക് വേറൊരു പറമ്പുണ്ട്. അവിടെ ഇന്നലെ വന്ന് ഉണ്ടായിരുന്ന തേനും എല്ലാം മാന്തി മാന്തി എടുത്തിട്ടുണ്ട്. ഇത് ഒന്നിൽ കൂടുതൽ കരടി ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അന്നേരം ഞാനിവിടെ ഭയങ്കര പട്ടികുലയായിരുന്നതുകൊണ്ട് ഇറങ്ങി നോക്കാൻ വന്നതാണ്. ഇറങ്ങി നോക്കാൻ വന്നപ്പോൾ ഇവിടെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ലൈറ്റ് അടിച്ചു. അവൻ എന്റെ ഇവിടുന്ന് ഓടി ഇങ്ങോട്ട് ഇവിടം വരെ എന്റെ പുറകെ വന്നു. ഞാൻ എന്നിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ ലൈറ്റ് അടിച്ചപ്പോഴത്തേക്ക് ഇവിടുന്ന് തിരിച്ചിറങ്ങി അതിലൂടെ ഇറങ്ങി അങ്ങ് പോയി.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രികാലങ്ങളിൽ മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.